ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു ഹെയർ മാസ്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ചെമ്പരത്തിയില ഉപയോഗിച്ചിട്ടാണ്. ചെമ്പരത്തിലയും പിന്നെ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൽ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Hair Mask നമ്മുടെ മുടിക്ക് അതുപോലെ നമ്മുടെ തലയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെമ്പരത്തിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മുടിക്ക് എത്രയോ ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ തലയിൽ അഴുക്ക് കളയാനും അതുപോലെ നമ്മുടെ മുടിക്ക് ഗ്രോത്ത്, സ്ട്രെങ്ത്ത്, അതുപോലെ കറുപ്പ് നിറം ഒക്കെ നൽകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതും കഴിയുന്നതും ദിവസം ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും ഒരു വട്ടമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രയും ഒരുപാട് ഗുണങ്ങളിത് നൽകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇത് അപ്ലൈ ചെയ്യുന്ന രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് ചെമ്പരത്തിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുക്കുക. ഒരു വലിയ ഇലയ്ക്കാണെങ്കിൽ 8-10 ഇല മതിയാകും. അപ്പോൾ ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ പൊടിയോ ചളിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കഴുകി കളയാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകുക. ശേഷം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. കാരണം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് പാകത്തായിട്ടൊന്ന് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇതാ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ ഇത് അരിഞ്ഞെടുത്ത ഇലയൊക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. ഒരു കാൽ കപ്പോളം തൈര് എടുക്കണം. ഇതാ കാൽ കപ്പോളം തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കപ്പൊന്നുമില്ല എങ്കിൽ ഒരു 4 ടേബിൾ സ്പൂണാണ് കേട്ടോ, അത് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് 3 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചേരുവ മാത്രം ചേർത്ത് അരച്ചിട്ട് ഇത് അരയണില്ലെങ്കിൽ കുറച്ച് വെള്ളം, ഇത്തിരി വെള്ളം ചേർത്തും കൂടി ഒന്ന് അരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഓവറാവരുത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഒരു Hair Mask ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തിൻ്റെ ഇലയും തൈരും അതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഈ ഒരു മാസ്കിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ടുണ്ട്. ഇനി നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇത് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കുളിക്കുമ്പോൾ ഇത് കഴുകി കളഞ്ഞാൽ മതി. മാക്സിമം അരമണിക്കൂറെങ്കിലും നിൽക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും മിനിമം ഇത് തലയിലിട്ടിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് നമ്മുടെ വിചാരിച്ച ഗുണങ്ങളൊക്കെ ലഭിക്കുള്ളൂ. അപ്പോൾ ദിവസം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളെ ഹെയറിനും അതുപോലെ നമ്മളെ തലയോട്ടിക്ക് അതുപോലെ ഉറക്കമില്ലാത്തവർക്ക് ഉറക്കമൊക്കെ ഉണ്ടാവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അത്രയും നല്ല ഗുണമുള്ള ഒരു മാസ്കാണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.